ഈ പാലോട് രവിക്ക് ക്ലീൻ ചീറ്റ് ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല, എല്ലാവരും ഇത്തരത്തിൽ തന്നെയൊക്കെയാണ് പറയുന്നത്. അത് ലീക്കായതാണ് ഇത്രയും വലിയ ഇഷ്യൂവിലേക്ക് പോയത്. പിന്നെ ഒരുപാട് ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു, അത് അവസരം വന്നപ്പോൾ മുതലെടുക്കുകയും ചെയ്തു. ഇനി എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി?
അതായത് പാലോട് രവിയുടെ ഫോൺ സംഭാഷണമൊക്കെ വന്നതിന് ശേഷം അദ്ദേഹത്തോട് രാജിവെക്കാൻ പറഞ്ഞല്ലോ. ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കണം എന്ന് കെ പി സി സി അധ്യക്ഷൻ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം രാത്രിക്ക് രാത്രി രാജിവെക്കുകയും ചെയ്തു.
ഉം.
അതിനുശേഷം കെ പി സി സി തിരുവഞ്ചൂരിൻ്റെ അധ്യക്ഷതയിൽ ഒരു അന്വേഷണ കമ്മീഷനെ, അച്ചടക്ക സമിതിയുടെ ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവരുടെ അന്വേഷണത്തിൽ പാലോട് രവി കുറ്റക്കാരനല്ല, സതുദ്ദേശപരമായ ഒരു സംസാരമായിരുന്നു പാലോട് രവിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. പക്ഷേ മറ്റേ എതിർ സംഭാഷണം നടത്തിയ ആളുണ്ടല്ലോ, മറുതലക്കിലുണ്ടായിരുന്ന ആൾ, അദ്ദേഹം അത് മാധ്യമങ്ങൾക്ക് നൽകിയതോടുകൂടിയാണ് ഇത് വലിയ വിവാദത്തിലേക്ക് എത്തിയത്. വിവാദമുണ്ടാക്കേണ്ട യാതൊരു കാര്യവും അതിനകത്തില്ല. പാലോട് രവി ഒരു കോൺഗ്രസ് പ്രവർത്തകന് നൽകിയ നിർദ്ദേശം എന്ന രീതിയിൽ മാത്രം അതിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് പാലോട് രവിക്ക് അനുകൂലമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് കെ പി സി സി അധ്യക്ഷന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള അച്ചടക്ക സമിതി കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാലോട് രവിയോട് ഇന്ന് രാജിവെക്കാനൊക്കെ പറഞ്ഞ കോൺഗ്രസ് ഇപ്പോൾ പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു ഘട്ടത്തിലേക്ക് പോയി. ഇനിയിപ്പോൾ പാലോട് രവിക്ക് ഏത് സ്ഥാനം കൊടുക്കും? ഡി സി സി പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ചു.
ഉം.
എന്തെങ്കിലും ഒരു സ്ഥാനം കൊടുക്കണ്ടേ? പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്.
ഉം. അതെ.
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അമ്പത് വർഷത്തിന് മേളിൽ പ്രവർത്തന പാരമ്പര്യമുണ്ട് അദ്ദേഹത്തിന്. ഈ അമ്പത് വർഷത്തോളം പ്രവർത്തന പരിചയമുള്ള ഒരാൾക്ക് കോൺഗ്രസിനകത്ത് ഒരു സ്ഥാനമാനങ്ങളും കൊടുക്കാതെ വെറും വല്ലപ്പോഴും കെ പി സി സി ഓഫീസിൽ വന്ന് പോകുന്ന ഒരു കോൺഗ്രസിൻ്റെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള ഒരു ജില്ലയിലെ നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അങ്ങേയറ്റം ഒതുക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അതായത് നമ്മൾ കാണേണ്ടി വരിക.
ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനകത്തെ പ്രധാനപ്പെട്ട ഒരു ചർച്ച. പക്ഷേ ഇനി വീണ്ടും ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നില്ല. വിൻചേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോ? ഇനി ഡി സി സി പ്രസിഡന്റ് ആക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല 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 ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ കെ പി സി സി സെക്രട്ടറിയോ അങ്ങനെയൊക്കെയുള്ള ചില പോസ്റ്റുകളുണ്ടല്ലോ, ഒരുപാട് ജംബോ പോലെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്ഥാനമൊക്കെ കൊടുക്കാനുള്ള സാധ്യതയുള്ളത്. നിയമസഭാ സീറ്റ് ഒന്നും കൊടുക്കാനുള്ള സാധ്യതയൊന്നും ഇനി അങ്ങോട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അത് പതിയെ പതിയെ അങ്ങ് കെട്ടണഞ്ഞ് പോകും. ഇപ്പോൾ ശരത്ചന്ദ്ര പ്രസാദിനെയൊക്കെ പോലെയും ഒക്കെ അങ്ങനെയൊക്കെ അങ്ങ് മാറിത്തീരാനുള്ളൊരു സാധ്യതയെ കാണുന്നുള്ളൂ അല്ലേ?
ഈ പാലോട് രവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിയമസഭാ സീറ്റ് കൊടുക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രധാന കാരണം കൂടി ഉണ്ട്. നിയമസഭാ സീറ്റ് കൊടുത്താൽ തന്നെ ആ സമയത്ത് എതിർ പാർട്ടിക്കാർ, പ്രത്യേകിച്ച് സി പി എം ആണെങ്കിൽ ഇടതുപക്ഷമാണെങ്കിലും അവർ പ്രധാനമായിട്ടും ഇയാളുടെ ഓഡിയോ ആയിരിക്കും ആ സമയത്ത് പ്രചരിപ്പിക്കുന്ന മുഴുവൻ. അതായത് ഇനി ഇനിയും ഇടതുപക്ഷം തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്, ഈ കോൺഗ്രസും യു ഡി എഫും ഒക്കെ എടുക്കാ ചരക്കായി മാറുന്നൊരു കാലം വിദൂരമല്ല എന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ തന്നെ ഇവർ വ്യാപകമായിട്ട് പ്രചരണത്തിന് ഉപയോഗിക്കുകയും ചെയ്യും.
അതെ.
അങ്ങനെ പ്രചരണത്തിന് ഉപയോഗിക്കുന്നതോടുകൂടി അത് പാലോട് രവിക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും വലിയ ക്ഷീണം ചെയ്യും എന്നുള്ളതാണ് വസ്തുത.
ഉം. സ-
ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ബിൻചേട്ടൻ പറഞ്ഞതുപോലെ പാലോട് രവിയെ ഇപ്പോൾ കെ പി സി സിയുടെ സെക്രട്ടറിയോ അല്ലെങ്കിൽ കെ പി സി സിയുടെ എന്തെങ്കിലും ഒരു ഭാരവാഹി, കുറേ ഭാരവാഹികളുണ്ടല്ലോ അവർക്ക്, കുറേ പ്രസിഡന്റുമാർ, കുറേ സെക്രട്ടറിമാർ എന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളുണ്ട്.
ഉം. അതെ, അതുണ്ടല്ലോ.
അപ്പം അതിലേതെങ്കിലും ഒരു പോസ്റ്റ് കൊടുത്തിട്ട് അദ്ദേഹത്തെ ഒതുക്കാനുള്ള സാധ്യതയാണുള്ളത്.
അതെ അതെ അതെ. ഉം.
പക്ഷേ ഇതിന് വേറൊരു സംഭവം നടക്കുന്നുണ്ട്. അതായത് ബി ജെ പി പാലോട് രവിയായിട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്, രണ്ട് തവണ ഡിസ്കഷൻ കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇനി രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം തിരുവനന്തപുരത്ത് വി വി രാജേഷ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പാലോട് രവിയായിട്ട് ഇതിനിടയ്ക്ക് ചർച്ചകളെല്ലാം നടന്നത്.
ഉം.
പക്ഷേ പാലോട് രവി ഒരു തരത്തിലും ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു സിഗ്നൽ ബി ജെ പിക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ ബി ജെ പിയുടെ ഒരു കേന്ദ്ര നേതൃത്വം ഇടപെട്ടൊരു മികച്ച പോസ്റ്റൊക്കെ കൊടുത്തിട്ട് ബി ജെ പിയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്കത് ലോട്ടറി അടിക്കുന്ന പോലെ കിട്ടിയേക്കും എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായിട്ടുള്ള ഒരാൾ ഈ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വലിയ ക്ഷീണം കോൺഗ്രസിന് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതേസമയം ബി ജെ പിക്ക് വലിയ പോസിറ്റീവ് ആവുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാജീവ് ചന്ദ്രശേഖർ kerala ത്തിൽ വന്നതിന് ശേഷം, അതായത് സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം, നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, രാജീവ് ചന്ദ്രശേഖറിന് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ട്, കൃത്യമായിട്ടുള്ള ടാർഗറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ആ സ്ട്രാറ്റജി അനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് ഈ കോൺഗ്രസിനകത്തെയും ഇടതുപക്ഷത്തിനകത്തെയും അസംതൃപ്തരായ ആളുകളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായി.
ഉം. ഉം.
ആ നിർദ്ദേശം കൊടുത്തതിനകത്ത് ഒരുപാട് ആളുകൾ, പ്രധാനപ്പെട്ട സി പി എമ്മിനകത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതുപോലെ തന്നെ കോൺഗ്രസിനകത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അങ്ങനെ പല ആളുകളുടെയും പേര് ലിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ ലിസ്റ്റിനകത്ത് ഈ പറഞ്ഞതുപോലെ സി പി എമ്മിലെ വലിയ നേതാവ് വരെയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഉം.
അങ്ങനെ കോൺഗ്രസിനകത്തെയും പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുണ്ട്.
ഉം.
അപ്പോൾ അതിനിടയിലാണ് ഈ പാലോട് രവിയുടെ കാര്യം. ഈ പാലോട് രവി ഓൾറെഡി ഇവരുടെ ലിസ്റ്റിലുള്ള നേതാവാണ്. അപ്പം പാലോട് രവിക്ക് ഇങ്ങനെ ഒരു വിഷയം വന്ന സമയത്ത് Palode Ravi D C C president സ്ഥാനമൊക്കെ രാജിവെച്ചതിന് ശേഷം പാലോട് രവി മാനസികമായിട്ട് കുറച്ച് പ്രശ്നത്തിലായിരുന്നു.
ഉം. ഉം.
കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവ് പറ്റിയോ? അപ്പോൾ അദ്ദേഹം തന്നെ കോൺഗ്രസിൻ്റെ പല നേതാക്കളെയും വിളിച്ച് ഈ കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു.
ഉം.
അതായത് ഞാൻ അതിങ്ങനെ പാർട്ടിയെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഞാൻ അദ്ദേഹത്തെ ഒന്ന് ആ പാർട്ടി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, പക്ഷേ അതൊരു വസ്തുതയാണ് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞത് തന്നെയാണ്, അത് അല്ല ഞാൻ പറയാത്ത കാര്യങ്ങളൊന്നല്ല പുറത്തു വന്നതെന്നുള്ള അയാൾ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അപ്പം ഈ ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കളോട് അദ്ദേഹം സമ്മതിക്കുന്ന ഘട്ടത്തിൽ മാനസികമായിട്ട് അദ്ദേഹം വലിയ പ്രശ്നത്തിലായിരുന്നു.
ഉം.
ഈ ഒരു ഘട്ടത്തിലാണ് കെ സുരേന്ദ്രൻ, ഈ പറഞ്ഞതുപോലെ ശോഭാ സുരേന്ദ്രൻ, ഈ വി വി രാജേഷ് തുടങ്ങിയ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഇടവിട്ട് ഇടവിട്ട് ഇദ്ദേഹവുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്.
ഉം.
അങ്ങനെ കമ്മ്യൂണിക്കേഷൻ നടത്തി ഇദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ പോലും പാലോട് രവിയെ പോലെ കോൺഗ്രസിനകത്ത് അമ്പത് വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള ഒരാളെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകുമ്പം വെറുതെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം അബ്ദുള്ള കുട്ടിയെ, എം പി ആയിരുന്ന ഒരു അബ്ദുള്ള കുട്ടിയെ കൊണ്ടുപോകുമ്പം അദ്ദേഹം മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നു എന്ന പരിഗണന കൂടി കൊടുത്തിട്ട് ദേശീയ ഉപാധ്യക്ഷൻ എന്നുള്ള സ്ഥാനത്തും കൊടുത്തിട്ടാണല്ലോ കൊണ്ടുവന്നത്.
അതെ, കൊണ്ടുവരാം.
അതുപോലെ തന്നെ പാലോട് രവിയെ കൊണ്ടുവരുമ്പം വെറും ഒരു ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥാനം കൊടുത്തിട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം.
പകരം ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കൊടുത്തിട്ട് കൊണ്ടുവരണം.
സീറ്റ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നിയമസഭയിൽ സീറ്റ് കൊടുക്കുക.
നിയമസഭാ സീറ്റ് അവർക്ക് കൊടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല ബി ജെ പിക്ക്.
അല്ല, നൂറ്റി നാ നൂറ്റി നാൽപ്പത് മണ്ഡലം കിടക്കുമല്ലേ.
ബി ജെ പിക്ക് എല്ലാ ആ നൂറ്റി നാൽപ്പത് മണ്ഡലം എടുക്കുകയാണ്, അവർക്ക് എല്ലായിടത്തും മത്സരിക്കാൻ ആളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ പേടിക്കുകയേ വേണ്ട.
അതെ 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 അതെ
തിരുവനന്തപുരത്തെ ഏതെങ്കിലും ഇയാളെ ചോദിക്കുന്ന സീറ്റ് തന്നെ അവർ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കത്തേക്കും. ഉം.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇദ്ദേഹത്തെ കൊണ്ടുപോകുമ്പം ദേശീയ നേതൃത്വവുമായിട്ട് വലിയ ആശയവിനിമയം നടത്തണം.
ഉം.
ആശയവിനിമയം നടത്തിയിട്ട് ഇദ്ദേഹത്തിന് ഡിമാൻഡ് ഉണ്ടാവും. പാലോട് രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒറ്റയാനായിട്ടായിരിക്കില്ല പോകുന്നുണ്ടാവും. തിരുവനന്തപുരത്ത് ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അഞ്ചോ പത്തോ ആളുകൾ കൂടി ബി ജെ പിയിലേക്ക് ഞാൻ കൊണ്ടുവരാം, അങ്ങനെയാണ് എങ്കിൽ എനിക്ക് ആ ഒരു പദവി നിങ്ങൾ തരണം, അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഞാൻ പറയുന്ന മണ്ഡലം ഏതെങ്കിലും കഴക്കൂട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു മണ്ഡലം, നേ ചിലപ്പോൾ നിയമമായിരിക്കും ചോദിക്കാൻ പോകണം.
അതെ, ഒരു ഡീൽ ഉറപ്പിക്കാം. ഉം. ഉം. ഉം.
നിയമം ബി ജെ പി ഒന്ന് ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്ന മണ്ഡലമാണല്ലോ പ്രത്യേകിച്ച്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതോ എല്ലാം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു ഡീലിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ തിരുവഞ്ചൂർ ഇദ്ദേഹമായിട്ട് സംസാരിക്കുന്നു, പാലോട് രവിയായിട്ട് സംസാരിക്കുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ സംസാരിച്ചു.
ഉം.
പാലോട് രവി സംഭാഷണം നടത്തി മറ്റേ ആളോട് സംസാരിച്ചു, പാലോട് രവിയുടെ മറ്റ് സർക്കിളിലുള്ള ആളുകളോടൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവഞ്ചൂർ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ പാലോട് രവിക്ക് ക്ലീൻ ചിറ്റാണ്.
ഉം.
അപ്പോൾ പാലോട് രവി കുറ്റക്കാരനല്ല എന്നുള്ള ഒരു ഇതിലേക്ക് എത്തി. ഇപ്പോൾ കോൺഗ്രസും പെട്ടു. പാലോട് രവിക്ക് എന്ത് സീറ്റ് കൊടുക്കും, ഏത് പദവി കൊടുക്കും എന്നുള്ള ഇതിലായി ഇപ്പോൾ കോൺഗ്രസ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആ, പാലോട് രവി കോൺഗ്രസിനൊരു തലവേദനയായി മാറുകയാണ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഡിസംബർ ഡിസംബർ അല്ലാതെ ഒക്ടോബറിലുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, പാലോട് രവി ഒരു തലവേദന, പ്രത്യേകിച്ച് ഈ ആ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ, കോൺഗ്രസിന് വളരെ സീറ്റ് കുറവാണ്. കാരണം നൂറ് സീറ്റുകളുള്ള കോർപ്പറേഷനിൽ എട്ട് സീറ്റോ മറ്റേ ഉള്ളൂ. അപ്പം മുപ്പത്തിയേഴ് സീറ്റുകൾ ബി ജെ പിക്കാണ്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ ഇനി ഏഹ്, കോൺഗ്രസിന് ആ, കുറച്ച് സീറ്റുകളെങ്കിലും പിടിച്ച് ഏഹ്, മാനം കാക്കേണ്ടതുണ്ട്. ബി ജെ പി ആണെങ്കിൽ നഗരസഭ പിടിക്കും എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ പാലോട് രവിയെ അനുനയിപ്പിച്ച് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു സ്ഥാനം നൽകി അദ്ദേഹത്തെ കൂടെ കൂട്ടി ആ, അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിഭവം മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ആ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കെ പി സി സി സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള ഏറ്റവും വലിയ പോംവഴി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.